എടാ, നമുക്ക് 4 മാർക്ക് നേടിയാലോ? നമ്മുടെ SSLC എക്സാമിനേഷനിൽ 4 മാർക്കിന് ചോദിക്കുന്ന ചോദ്യമാണ്, what are the different non tax revenues of the government? ഗവൺമെൻറ്റിൻ്റെ നികുതി ഇതര വരുമാനങ്ങൾ. എന്താ നികുതി ഇതര വരുമാനങ്ങൾ എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റിന്, സർക്കാരിന് കിട്ടുന്ന നികുതി അല്ലാത്ത വരുമാനങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് അറിഞ്ഞിരിക്കേണ്ട മക്കളെ, നമുക്ക് അറിഞ്ഞിരിക്കണം. സുഖമായിട്ട് മാർക്ക് നേടിക്കൂടെ മക്കളെ? നമുക്ക് സുഖമായിട്ട് മാർക്ക് നേടാം. ഏതാണെന്ന് ആ ചോദ്യം അറിഞ്ഞില്ലേ? ചോദ്യം അറിഞ്ഞില്ലേ? ഇനി ഉത്തരം കൂടി നമുക്ക് പഠിച്ചാലോ? വളരെ എളുപ്പത്തിൽ നമുക്ക് പഠിക്കാം. നാലെണ്ണം നമ്മൾ പഠിക്കുന്നു. ഏതൊക്കെയാണെന്ന് നോക്കേ. ഒന്ന് ഫീസ്, രണ്ടാമത് പറയുന്നു ഫൈൻസ് ആൻഡ് പെനാൽറ്റീസ്, ഫൈനുകളും പെനാൽറ്റികളും. മൂന്നാമത് പറയുന്നു ഇൻട്രസ്റ്റ്, പലിശ. നാലാമത് പറയുന്നു പ്രോഫിറ്റ്, ലാഭം. ഇങ്ങനെ നാലെണ്ണമാണ്. ഏതൊക്കെ? Fees, fines and penalty, interest and profit. അതായത് എന്തൊക്കെയാണ്? ഫീസ്, ഫൈനുകളും പെനാൽറ്റികളും, അതുപോലെ പലിശ, ലാഭം. ഇങ്ങനെ നാലെണ്ണമാണ്. ആ നികുതിയിതര വരുമാനങ്ങൾ നമ്മളൊന്ന് എക്സ്പാൻഡ് ചെയ്താലോ? 4 മാർക്കിന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ പേര് മാത്രം എഴുതി വെച്ചാൽ പോരാ, ഇതും കൂടി എഴുതണം. എന്താണ് നോക്കിക്കളെ. എന്താ fees? Fees is the reward collected for government service. ഗവൺമെൻറ്റിൻ്റെ സേവനങ്ങൾക്ക് കൊടുക്കുന്ന പ്രതിഫലമാണ് ഫീസ് എന്ന് പറയുന്നത്. എന്താ fines and penalties? It is the punishment for violating the laws. നിയമങ്ങൾ ലംഘിക്കുമ്പോൾ കൊടുക്കുന്ന ശിക്ഷയാണ് ഫൈനുകൾ എന്ന് പറയുന്നത്. ആരെങ്കിലും നിയമങ്ങൾ തെറ്റിച്ചു കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കുന്ന ശിക്ഷയാണ് ഫൈനുകൾ എന്ന് പറഞ്ഞാൽ. എന്താണ് പലിശ? ഗവൺമെന്റ് കൊടുത്ത വായ്പകളിൽ നിന്ന് കിട്ടുന്ന തുകയാണ് പലിശ എന്ന് പറയുന്നത്. The government receive interest from the loan given അല്ലേ? അതായത് ഗവൺമെന്റ് കൊടുത്തിട്ടുള്ള വിവിധ വായ്പകൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്? സർക്കാരിന് പലിശ കിട്ടുന്നുണ്ട്. അതുപോലെ എന്താണ് പ്രോഫിറ്റ് എന്ന് പറയുന്നത്? സർക്കാരിൻ്റെ സ്ഥാപനങ്ങളിൽ നിന്ന് കിട്ടുന്ന വരുമാനമാണ്, സർക്കാരിൻ്റെ സംരംഭങ്ങളിൽ നിന്ന് കിട്ടുന്ന വരുമാനമാണ് പ്രോഫിറ്റ്, ലാഭം എന്ന് പറയുന്നത്. എന്താണ് ആ പ്രോഫിറ്റ്? നോക്കടാ മക്കളെ. The net income received from the enterprises operated by the government. ഗവൺമെന്റിന്റെ എന്ത്, ഗവൺമെന്റ് വഹിക്കുന്ന എന്ത്, അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ ഉടമസ്ഥയിലുള്ള സംരംഭങ്ങൾ, ഇപ്പൊ ഇന്ത്യൻ റെയിൽവേയിൽ നിന്നുള്ള വരുമാനം. അപ്പൊ അതാണ് എന്ത് ആ ലാഭം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നോക്കേ, നികുതിയേതര വരുമാന സ്രോതസ്സുകൾ, നികുതിയേതര വരുമാന സ്രോതസ്സുകൾ 4 mark, non tax revenue 4 mark, 4 mark. എന്തൊരു എളുപ്പമാടാ, എന്തൊരു എളുപ്പമാണ് ഇത് ഓർത്ത് വെക്കാൻ. നോക്കടാ.